ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ പ്രവിത്താനം അടുത്തായിട്ട് 12 സെൻറ്റിലുള്ള 2200 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം bathroom attached just പണികളൊക്കെ തീർന്നിരിക്കുന്ന മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ആണ്. പ്രവിത്താനത്ത് നിന്ന് ഏതാണ്ട് 1.5 കിലോമീറ്ററും പ്രവിത്താനം ഭരണങ്ങാനം റോഡിൽ നിന്ന് ഏതാണ്ട് 200 മീറ്ററുമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. നല്ല ഭംഗിയായിട്ട് പണിതിരിക്കുന്ന വീടാണ്. പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്നാണ്. കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. 92 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ പറയുന്നത്. നെഗോഷ്യബിളാണ്. 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, പണികൾ തീർന്നിരിക്കുന്ന പുതിയ വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. മുറ്റം മുഴുവൻ ചരൽ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. നല്ല ഏരിയയാണ്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തതാണ്. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. നല്ല ഉയർത്തി മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. ബാക്കിലത്തെ ഏരിയയൊക്കെ നല്ല മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബാക്കിലും ചെറിയ സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു. ജനലും വാതിലുകളുമെല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. വറ്റാത്ത വെള്ളമുള്ള കിണറാണ്. പുറമെ ബോർവെല്ലും കൊടുത്തിട്ടുണ്ട്. അതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. കിണറൊക്കെ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പാലായിൽ നിന്ന് 5 കിലോമീറ്ററോളം മാറി, പാലാ തൊടുപുഴ ഹൈവേ പ്രവിത്താനത്ത് നിന്ന് 1.5 കിലോമീറ്റർ മിച്ചം മാറി, പ്രവിത്താനം ഭരണങ്ങാനം റോഡിൽ നിന്നും 200 മീറ്ററോളം മാറി 12 സെന്റ് സ്ഥലത്തുള്ള 2200 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം ബാത്റൂം attached പുതിയ വീട് 92 ലക്ഷം രൂപ പറയുന്നു. നെഗോഷ്യബിളാണ്. നല്ല ഏരിയയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.